എടുക്ക് നീ. നിങ്ങൾ ധൂമപാത്രം എന്ന് പറയുന്നത് വെറുതെ വർത്തമാനം പറയണ്ട. ധൂമപാത്രം നീ ചെലമ്പോടൂല, തലപ്പാളിയും വെക്കൂല ഒരു സ്ഥലത്തും. നിന്റെ അവസാനമായിരിക്കും. ഇവിടുന്ന് പറയുന്നു പടിഞ്ചേ. ആ, നീ ഇടൂല നീ നിന്റെ അവസാനം. ആ, അന്ധകനായ എന്താ ഓണയാ? ഇതാ ഓണയാ നോക്ക്. ഇതാ എന്റെ വായിൽ എന്താ അല്ലേ എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടല്ലേ ഇവിടെ. ധൂമപാത്രം അവസാനിപ്പിക്കുന്നില്ലേ കേട്ടാ?
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടെ അതിന്.
നീ ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണ്.
ആ,
ഇത് ഇതിലും ഒച്ച എനക്കാക്കാൻ അറിയിട്ടില്ല, ശബ്ദം എനക്ക് വരുത്താൻ അറിയിട്ടില്ല.
ധൂമപാത്രം എവിടെ ധൂമപാത്രം വെച്ചിന്?
ആടെ നല്ല നോക്കുന്നുണ്ട്.
ആര് ധൂമപാത്രം വെച്ചിന്? പല്ലിനോട് കുടുങ്ങിക്കൊണ്ടാന്ന് ഈ പഞ്ഞിന്റെ തണ്ടെടുത്ത് പല്ലിനോട് കുത്തി
മനസ്സ് നിങ്ങളെന്ന് പറ, നിർത്താൻ പറ, ഓരോട് നിർത്താൻ പറ.
ധൂമപാത്രം വെച്ചിന്.
ഉണ്ടാവും, അത് നിർത്താൻ പറ.
നിനക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമെന്ന് നീ പറയാ. ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഞാൻ ചെയ്യും.
നേരത്തെ നേരത്തെ ചെയ്യാൻ പറ്റില്ല. എന്നാ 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 പറയണേ?
നിനക്ക് മതംവരെയാണെങ്കിൽ നീ അടങ്ങിയിരിക്കുക. ഞാനോട് അങ്ങനെ കൃത്യമായിട്ട് എന്റെ കർമ്മം ചെയ്യും.
എവിടെയാ മതമന? എവിടെയാ മതമന? എവിടെയാ?
ആ, നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ വെക്കുക എന്നോട് പറയാം.
എന്തിയാ
ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും ഇവിടെ. അതാര് വന്ന് പറഞ്ഞാലും. ഇന്നലെ എന്നാ പറഞ്ഞേ? എന്തിനാ നേരത്തെ ഇറങ്ങിന്? എന്റെ സമയത്ത് ഞാൻ ഇറങ്ങൂടാ കേട്ടാ.
എന്തിനാ നേരത്തെ ഇറങ്ങിനാ?
ആ
എപ്പ എന്നോട് പറഞ്ഞു?
ആ, നീ അലക്കി വെച്ച നാവ് അത് ഗുളികനായാലും ശരി, തമ്പുരാനായാലും ശരി, മുത്തപ്പനക്ക് വേണ്ട.
അല്ല, എന്തെന്നായാലും വന്നിട്ടില്ലേ?
ഇതിലും വലിയ അഭ്യാസം കളിച്ച ആളല്ലേ ഈ മട്ടപ്പുറത്ത് പോയതാ.
നീ ഇവിടെ ഇവിടെ ഇരിക്കുമ്പോ വന്നിട്ടില്ലേ? വന്നിട്ടില്ലേ പറയണ്ടു.
നിനക്കുള്ള പണി ഞാൻ തരാം.
ആ, എന്നാ എന്നാ പണി തരണ്ടേ?
ആ, അത് ഞാൻ തരും.
ഒരു പണിയും നീ തരൂല. എന്നാ തരണ്ടേ നീ?
നിന്നെ ഇരുത്തിക്കാൻ ധൂമപാത്രം വെച്ചു.
എന്നാ നീ പറയുന്നത്? നീ എന്നാ പറയുന്നത്? നീ അതിനെ പിടിക്കണ്ടേ? എനിക്ക് തെറ്റാ, നിനക്ക് മോശാത്.
എവിടെ ധൂമപാത്രം വെച്ചത്?
നീ അതിന്റെ പോലെ അതെങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട.
എനക്ക് മോശമായിക്കോട്ടെ. ആ,
അത് നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട, നിനക്ക് മോശാത്.
എവിടെ ധൂമപാത്രം വെച്ചത്? നീ എടുക്ക്, ഇങ്ങോട്ട് വാ.
നീ എടുത്തെന്ന് പറഞ്ഞാ നീ എടുത്തെന്ന് പറഞ്ഞാ
നീ എടുക്ക്, നീ ധൂമപാത്രം നീ വെച്ചിന്. നീ ഇങ്ങോട്ട് വാ, നീ വാ, എടുക്ക് നീ. നിങ്ങൾ ധൂമപാത്രം എന്ന് പറയുന്നത് വെറുതെ വർത്തമാനം പറയണ്ട. ധൂമപാത്രം നീ ചെലമ്പോടൂല, തലപ്പാളിയും വെക്കൂല ഒരു സ്ഥലത്തും. നിന്റെ അവസാനമായിരിക്കും. ഇവിടുന്ന് പറയുന്നു പടിഞ്ചേ. ആ, നീ ഇടൂല നീ നിന്റെ അവസാനം. ആ, അന്ധകനായ എന്താ ഓണയാ? ഇതാ ഓണയാ നോക്ക്. ഇതാ എന്റെ വായിൽ എന്താ അല്ലേ എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടല്ലേ ഇവിടെ. ധൂമപാത്രം അവസാനിപ്പിക്കുന്നില്ലേ കേട്ടാ?
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടെ അതിന്.
നീ.